തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികളും പരിഹാരങ്ങളും ചർച്ചയാകുന്ന സമ്മേളനത്തിൽ മാധ്യമ പങ്കാളിയാണ് മീഡിയ വൺ. റിയാദ് റിറ്റ്സ കാർട്ടൺ വേദിയിൽ നിന്നും അഫ്താബ് റഹ്മാൻ ചേരും.
സൗദി അറേബ്യയുടെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിൽ, അതായത് മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിൽ നടക്കുന്ന ആഗോള ലേബർ മാർക്കറ്റ് കോൺഫറൻസിനാണ് ഇപ്പോൾ റിയാദ് ആ, സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലോബൽ ലേബർ മാർക്കറ്റ് കോൺഫറൻസ് അഥവാ ജി എൽ എം സിയിൽ വിവിധ വിഷയങ്ങൾ ഇന്ന് ചർച്ചയായി വരുന്നുണ്ട്. ഇന്ന് രാവിലെ നാൽപ്പതോളം ആ, രാഷ്ട്രങ്ങളിലെ തൊഴിൽ മന്ത്രിമാരുടെ ഒരു വട്ടമേശ സമ്മേളനമുണ്ടായിരുന്നു. ഇതിൽ വിവിധ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ആ, ചർച്ചയായി വന്നിട്ടുണ്ട്. ആ, അതിൽ തന്നെ എടുത്തു പറയേണ്ടത് എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യകളുടെ കടന്നുവരവോടുകൂടി തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള അതുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അത് പഠിക്കുന്നതിനോട് പഠിക്കുകയും ഒപ്പം തന്നെ ആ, കൃത്യമായി ആ, ഡാറ്റകൾ അവലോകനം ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ മേഖലകളിൽ ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം പഠിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുവാനും ഇന്നത്തെ ഈ ഒരു വട്ടമേശ സമ്മേളനത്തിൽ ആ, തീരുമാനിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെ എ ഐ ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് വളരെ സജീവമായി കടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ, സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ആ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളും വെല്ലുവിളികളും അത് മറികടക്കാനുള്ള മാർഗങ്ങളുമെല്ലാം തന്നെ ഈ ഉച്ചകോടിയിൽ ആ, ച- ചർച്ചയാകുന്നുണ്ട്. ആ, നാൽപ്പതോളം രാഷ്ട്രങ്ങൾ, അതിൽ തന്നെ gulf മേഖലയിലെ രാഷ്ട്രങ്ങളുണ്ട്, യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ ആ, പ്രധാനപ്പെട്ട മ- മുൻനിര രാജ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയുടെ വിവിധ ആ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വേദികളെല്ലാം തന്നെ ഈ ഉച്ചകോടിയുടെ ഭാഗമായി ഇവിടെയുണ്ട്. ആ, മീഡിയ വൺ ആ, ഈ ഒരു ഉച്ചകോടിയിൽ മാധ്യമ പങ്കാളിയായിക്കൊണ്ടാണ് ആ, പങ്കെടുക്കുന്നത്. ഒരു പക്ഷേ മീഡിയ വണ്ണിൻ്റെ സൗദി അറേബ്യയിലെ അഞ്ചാമത്തെ മാധ്യമ പങ്കാളിത്തമാണിത്. സൗദി ഭരണകൂടമായുള്ള അഞ്ചാമത്തെ മാധ്യമ പങ്കാളിത്തം കൂടിയാണിത്. ഏതായാലും വരും മണിക്കൂറുകളിൽ ചർച്ചയാകാൻ പോകുന്നത് ഈ രംഗത്തെ തൊഴിൽ മേഖലയിലെ വ്യത്യസ്തമായ മുൻനിര കമ്പനികൾ, അതിൻ്റെ ആ, മേധാവികൾ, സിഇഒമാർ, ഒപ്പം തന്നെ ഈ രാജ്യങ്ങളിലെ മന്ത്രിമാർ, അവരെല്ലാവരും തന്നെ ചേർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ഈ മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് തുടരും. നാളെയാണ് സമ്മേളനത്തിന്റെ അവസാന ദിവസം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലെ തൊഴിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനങ്ങളും നാളെയാണ് പ്രതീക്ഷിക്കുന്നത്.